കൊല്ലത്ത് കലോത്സവം ആസ്വദിക്കുന്ന മുഖങ്ങളെ വരകളിലൂടെ പകർത്തുകയാണ് സാജ് എന്ന കലാകാരൻ. വേദികളിലെന്ന പോലെ ആസ്വാദകരുടെ മുഖത്തെ ആഹ്ലാദവും അമ്പരപ്പും പ്രതീക്ഷയുമെല്ലാം ചെറിയ കോറലുകൾ കൊണ്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഒപ്പിയെടുക്കും ഇദ്ദേഹം. കലോത്സവ വേദിക്ക് പുറത്തെ ഈ പ്രകടനം കാണാം.
കൊല്ലത്ത് കല നിറയുമ്പോൾ ജീവിതം തന്നെ കലയ്ക്കുള്ള വേദിയായി മാറ്റിയിരിക്കുകയാണ് കൊല്ലം സ്വദേശിയായ സാജ് എന്ന കലാകാരൻ. കലോത്സവ വേദിയിലെത്തുന്ന കാണികളുടെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്റെ ക്യാൻവാസിലേക്ക് പകർത്തി സാജ് കാണികളെ ഞെട്ടിക്കുന്നുണ്ട്. പ്രധാന കലോത്സവ വേദിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഇൻസ്റ്റലേഷൻ ഒരുക്കുന്നതിൽ സാജ് എന്ന കൊച്ചു കലാകാരനും പങ്കുവഹിച്ചിട്ടുണ്ട്. കലയെ അകത്തളങ്ങളിൽ തളച്ചിടാതെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇൻസ്റ്റലേഷന്റെ ഉദ്ദേശമെന്ന് സാജ് പറയുന്നു.
ഇൻറ്റീരിയർ ഒരു ഒരു ഉള്ളിൽ ഒതുങ്ങുന്ന കലാ സൃഷ്ടികളെ പുറം ലോകത്തേക്ക്, അതായത് പ്രദേ ഒരു ലോക്കലൈസേഷൻ സ്പേസിലേക്ക് പ്രതിഷ്ഠിക്കുക. പ്രതിഷ്ഠാപന കല, അത് പബ്ലിക്കിൻ്റേതായി മാറുക, പബ്ലിക് അതിനെ തൊട്ടറിയുക, അതിന് പ്രത്യേകിച്ച് വിലക്കുകളൊന്നുമില്ലാതെ, പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് യാതൊന്നുമില്ലാതെ വളരെ ജനകീയമായിട്ട് ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു വർക്കാണ് ഇത്തരത്തിലുള്ള ആർട്ട്.
ജീവിതത്തിലെ മുഴുവൻ സമയം കലയ്ക്കായി മാറ്റിവെക്കുക എന്നതാണ് സാജിന്റെ ലക്ഷ്യം. എന്നാൽ തന്നേക്കാൾ നന്നായി ചിത്രകല അഭ്യസിച്ചിരുന്നവർ അതുപേക്ഷിച്ച് മറ്റു ജോലികളിലേക്ക് പോകുന്നതിൽ സങ്കടമുണ്ടെന്നും കല ജീവിതമായി കൊണ്ടുപോകാൻ കഴിയുന്നതിൽ താൻ ഏറെ സന്തോഷവാനാണെന്നും ഈ കലാകാരൻ പറയുന്നു.
എന്നെക്കാളും നന്നായി വരയ്ക്കാൻ ശേഷിയുണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യുന്നത് മറ്റു പല മേഖലകളാണ്. പക്ഷെ അത് എനിക്കത് സജീവമായി പിന്നെ ഒരു സീരിയസ് ആയിട്ട് ഒരു വിഷയമായി എടുത്ത് പഠിക്കാൻ പഠിക്കാൻ കഴിഞ്ഞതിലും അതിലെ സൗഹൃദങ്ങളുമായി നിൽക്കുന്നതിലും ഇപ്പോഴും അത് എന്നും അത് കൊണ്ടുപോകുന്നതിനകത്ത് ഞാൻ എപ്പോഴും സന്തോഷവാൻ തന്നെയാണ്.
സ്വന്തം ജില്ലയായ കൊല്ലത്ത് കലോത്സവം എത്തിയതിലുള്ള ആകാംക്ഷ കൂടിയുണ്ട് സാജിന്. മത്സരത്തിനെത്തുന്നവർ ഗ്രേഡുകളിൽ കലയെ ഒതുക്കരുതെന്നും കല ചെയ്യാൻ കഴിയുന്നതിൽ സന്തോഷിക്കണമെന്നുമാണ് സാജ് എന്ന കലാകാരന് മത്സരാർത്ഥികളോട് പറയാനുള്ളത്. കല നിറയുന്ന കൊല്ലത്ത് സാജിനെ പോലുള്ള കലാകാരന്മാരും എത്തുന്നുണ്ട്. അവർ അവരുടെയും കൂടെ വേദികയാണിത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും കലോത്സവം, കൊല്ലത്തെ കലോത്സവം വേദിയിൽ നിന്നും ക്യാമറമാൻ ഹരികൃഷ്ണനോടൊപ്പം മനീഷ് പിയുണ്ണി, കൊല്ലം.